ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് beef cutlet ഉണ്ടാക്കാം. അതിനാവശ്യമായ സാധനങ്ങൾ: 1.25 കിലോ ബീഫ് ചെറിയ പീസസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. 3/4 കിലോ കിഴങ്ങ്, 2 വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു 6 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞത്, വെളുത്തുള്ളി ഒരു 6 എണ്ണം വലുത് ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഏകദേശം 1.5 ടേബിൾ സ്പൂണുണ്ട്. കരിയാപ്പില 4-5 തണ്ട്, 6-7 പച്ചമുളക്, 1/2 കപ്പ് മൈദ, 2 മുട്ട, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്, 2.5 ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, 1 ടീസ്പൂൺ വിനാഗിരി, ഇത് റോൾ ചെയ്യാൻ ആവശ്യമായ ബ്രെഡ് ക്രംസ്, വറക്കാൻ ആവശ്യമായ എണ്ണ. ആദ്യം നമുക്കിനി ഈ ബീഫ് ഒന്ന് കുക്ക് ചെയ്യാം. അതിന് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ബീഫ് ഇടാം. ബീഫിന് ആവശ്യമായ ഉപ്പ്, 3-4 പച്ചമുളക്, 2 തണ്ട് കരിയാപ്പില, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 2 ടീസ്പൂൺ മുളക് പൊടിയിൽ നിന്ന് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയിൽ നിന്ന് കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയിൽ നിന്ന് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 2.5 ടീസ്പൂൺ കുരുമുളക് പൊടിയിൽ നിന്ന് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, നമ്മൾ എടുത്തു വെച്ചിരുന്ന 6 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത് ഒരു 3/4 ടേബിൾ സ്പൂൺ. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഈ കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ വരെ വേവിക്കാം. ഇതിനകത്ത് നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. നമ്മൾ യൂസ് ചെയ്യുന്ന ബീഫിൻ്റെ വേവ് അനുസരിച്ച് ആ വിസിലിൻ്റെ നമ്പർ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ബീഫ് അവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം വേറൊരു കുക്കറിൽ ഈ കിഴങ്ങെല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഈ കിഴങ്ങിന് ആവശ്യമായ ഉപ്പൂടെ ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 2 വിസിൽ ഈ കിഴങ്ങ് വേകുന്നവരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. potato ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് മാറ്റാം.
അതുപോലെ തന്നെ ഈ ബീഫും നമുക്ക് ഈ വെള്ളത്തിനകത്തുനിന്നിങ്ങ് മാറ്റാം. നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ആഡ് ചെയ്തില്ലായിരുന്നു, ബീഫിനകത്തുനിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ഇനി ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. മിക്സിയുടെ ജാർ അല്ലെങ്കിൽ ഒരു ഫുഡ് പ്രോസസ്സർ യൂസ് ചെയ്ത് നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അരയണ്ട, നമുക്കിതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. നമുക്ക് ഈ potato യുടെ സ്കിന്നെല്ലാം മാറ്റിയിട്ട് ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. ചൂടോടെ തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് വേഗം ഇത് പൊടിഞ്ഞു കിട്ടും. ഇനി നമുക്ക് ഈ ബീഫ് ഒരു ഫുഡ് പ്രോസസ്സറോ അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറോ യൂസ് ചെയ്ത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ബീഫെല്ലാം ഇവിടെ നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനൊരു മസാല തയ്യാറാക്കാം. ഞാനൊരു പാൻ ചൂടാക്കി 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഈ വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇനി ഇതൊന്ന് വഴറ്റാം. ഇപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റായിട്ട് ഞാൻ ഈ ഇഞ്ചിയെല്ലാം വഴറ്റുന്നുണ്ടായിരുന്നു. ഇനി ഇതിനകത്തോട്ട് നമുക്കിനി സബോള അരിഞ്ഞ് ചേർക്കാം. ഇനി ഈ ഒനിയനെല്ലാം നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ഈ ഉള്ളിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ ബാക്കിയുള്ള മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒനിയനൊക്കെ ഏകദേശം 6-7 മിനിറ്റായിട്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഞാൻ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ ചേർക്കാം. അതുപോലെ തന്നെ മുളക് പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ ബീഫ് പൊടിച്ചു വെച്ചിരിക്കുന്ന ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ബീഫിൽ എന്തെങ്കിലും വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയാണ്.
ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചത് നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് വിനാഗിരി ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനി നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിനകത്തുനിന്ന് നമുക്ക് ചെറിയ ബോൾസായിട്ട് എടുത്തിട്ട് ഇതിനെ നമുക്ക് ഓവൽ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. സൈഡൊക്കെ ഒന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് സ്മൂത്ത് ചെയ്യണം. ബാക്കിയിരിക്കുന്ന ഈ കട്ട്ലേറ്റിൻ്റെ ഫില്ലിംഗ് എല്ലാം നമുക്ക് ആ ഷേപ്പിലാക്കിയെടുക്കാം. potato യുടെ ചെറിയ കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സമയം കൈ കൊണ്ടൊന്ന് ഉടച്ചിട്ട് ഇതിനെ നമുക്ക് ഓരോ ഓവൽ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. ഇപ്പം ഞാൻ ആ ഫില്ലിംഗ് എല്ലാം ഇതുപോലെ ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയ്ക്കകത്തോട്ട് ഒരു നുള്ളു ഉപ്പിടാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഓരോ കട്ട്ലേറ്റും ഈ മൈദയ്ക്കകത്തൊന്ന് ഡസ്റ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് കട്ട്ലേറ്റ് ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് ഒരു എക്സ്ട്രാ കോട്ടിങ് കിട്ടാൻ, അതുപോലെ തന്നെ വേഗം ഇത് പൊട്ടിപ്പോകാതിരിക്കാനും കൂടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ ഓരോ കട്ട്ലേറ്റും നമുക്ക് ഈ മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ആ കട്ട്ലേറ്റെല്ലാം മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ എണ്ണയിലൊന്ന് വറുത്തെടുക്കാം. ഓരോ കട്ട്ലേറ്റും ഈ ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാം.
പൊടിഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ഒരു സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ ആയ ശേഷം മറിച്ചിടണം. എണ്ണ അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ ശ്രമിക്കണം. എണ്ണയിൽ മുങ്ങി വേണം ഇത് കിടക്കാൻ, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്ത് വേണമെങ്കിലും എടുക്കാം, എയർ ഫ്രൈ ചെയ്ത് വേണമെങ്കിലും നമുക്ക് ഈ കട്ട്ലേറ്റ് എടുക്കാം. ഒത്തിരി ലോ ഫ്ലെയിമിൽ വെക്കരുത്, നമുക്ക് കട്ട്ലേറ്റ് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിത് കുക്ക് ചെയ്യാൻ. ഇനി ഇത് നമുക്ക് എണ്ണയിൽ നിന്നിങ്ങ് എടുക്കാം. ബാക്കിയുള്ള കട്ട്ലേറ്റും നമുക്കിതുപോലെ വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you for watching. Try it and enjoy.